എന്നെ വിളിക്കാത്ത കല്യാണവും ദോ ലിവനെ വിളിച്ച കല്യാണം. അപ്പം വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ പോവുകയാണ്. അവനെ വിളിച്ചെന്ന് പറയുന്നു, അവന്റെ റിലേഷനാണ്. എന്തായാലും പോയി നോക്കാം. രണ്ട് കല്യാണ ഉണ്ണികൾ. അവൻ കല്യാണ ഉണ്ണിയല്ല, ഞാനാണ് കള്ളവെട്ടിന് പോകുന്നത്. വളരെ കുറച്ചാണത്തെ ആഗ്രഹമായിരുന്നു കല്യാണ വീട്ടിലെ ബിരിയാണി കഴിക്കുക എന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ കുറച്ച് ദിവസം കല്യാണം വിളിയില്ലായിരുന്നു, നോയമ്പല്ലായിരുന്നു. അപ്പം അതിൻ്റെതായിട്ടുള്ള തിരക്ക്, ആരും കല്യാണം വെക്കില്ല. അപ്പം ആലപ്പുഴയിൽ ഇനി കല്യാണം എനിക്കുള്ളത് ഈ മാസം ലാസ്റ്റേ ഉള്ളൂ. അപ്പൊ ഭയങ്കര പെരുത്താഗ്രഹം. അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ കല്യാണം വിളിയുണ്ട്, അതിവിടെയല്ല മുഹമ്മയിലാണ്. മുഹമ്മയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ പോയി ബിരിയാണി, ബീഫ് ബിരിയാണി കല്യാണം വീട്ടില്, എന്റെ പൊന്നെ അതൊരു വേറെ ലെവലാണ് അല്ലേ? ബീഫ് ബിരിയാണി കല്യാണ വീട്ടിൽ എന്ന് പറയുന്നത് നമ്മുടെ വായിന്ന് തന്നെ എന്താ പറയാ, നാവിന്ന് കപ്പലോടും അല്ലേ? അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഡിലീഷ്യസ് ആയിട്ടുള്ള ബിരിയാണിയാണ് കല്യാണ വീട്ടില്. അപ്പൊ ആ കല്യാണ വീട്ടിലെ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. വീട്ടിലല്ല, ആഡിറ്റോറിയത്തില്ല കേട്ടോ. അപ്പം എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ കള്ളവട്ടാണ്. അതായത് വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന ആൾക്കാരുടെ പേരാണ് കള്ളവെട്ട് കഴിക്കുക എന്നുള്ളത്. ഞാൻ കള്ളവെട്ട് കഴിക്കാൻ പോവാണ്, എൻ്റെ കൂട്ടുകാരനെ വിളിച്ചത്. അപ്പം ഞാൻ ഇന്നത്തെ കല്യാണ ഉണ്ണിയാണ്. ഓക്കെ, അപ്പം അങ്ങോട്ടേക്ക് പോകും, മുഹമ്മയിലേക്ക്. നമ്മുടെ ലക്ഷ്യസ്ഥാനം ആ കല്യാണ ഓഡിറ്റോറിയം എത്തിയിരിക്കുകയാണ് മുഹമ്മയിൽ. കുറച്ചങ്ങോട്ടേക്ക് റൂട്ട് മാറി നേരെ ചേർത്തല വരെ എത്താറായി. ആണ് തിരിച്ച് കറങ്ങി വന്നതാണ്. ഏതാണ്ട് സമയം 1-1:15 കാണും. അങ്ങനെ നമ്മുടെ മുഹമ്മയിലെ ഓഡിറ്റോറിയത്തിൽ കയറി. അകത്ത് കയറിയപ്പോൾ ഒരുപാട് പരിചയമുള്ള ആൾക്കാരെ, എനിക്ക് പേഴ്സണലി പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ കണ്ട് സംസാരിച്ചു, പരിചയം വീണ്ടും പുതുക്കി. അപ്പം എൻ്റെ കൂടെ വന്നവൻ്റെ, ഞാൻ പറഞ്ഞല്ലോ അവന് വിളിയുള്ള കല്യാണമാണ്, അവൻ്റെ ഒരുപാട് കസിൻസിനെയും കണ്ടു. അങ്ങനെ കുറേ ആൾക്ക് ശേഷം കാണുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അവിടെയും പരിചയം ഒന്ന് പുതുക്കി വെച്ചു. അങ്ങനെ ആ ഓഡിറ്റോറിയത്തിൽ കുറച്ച് നേരം തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് സെൽഫിയെല്ലാം എടുത്തു. അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വിശപ്പ് കയറി. അപ്പം നമ്മുടെ മെയിൻ പരിപാടി എന്താണാവോ, ഫുഡടി ഫുഡടി ഫുഡടി. അപ്പം അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം, തിരക്ക് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, കൂടെ കുറച്ച് ബന്ധുക്കാരുണ്ട്, അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു നടക്കത്തില്ല, ആദ്യം ഫുഡടി, അതിന് ശേഷം മതി സംസാരം. അങ്ങനെ ഫുഡടിക്കുന്ന അങ്ങോട്ട് കയറിയപ്പം ഒരു ചേട്ടൻ ക്യാമറ എടുക്കണപ്പോൾ എന്നെ കണ്ണുരുട്ടി നോക്കുന്നു. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇനി എൻ്റെ പഴയ വീഡിയോ അങ്ങനെ കണ്ട വ്യക്തിയാണോ, എന്നോട് ദേഷ്യം വല്ലതും ഉണ്ടോ എന്നുള്ള ചിന്തയെല്ലാം മനസ്സിൽ വന്നു. പക്ഷെ നമ്മുടെ ചിന്ത അതൊന്നുമല്ലല്ലോ. നേരെ വരിക, ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണമാണെങ്കിൽ നല്ല അഭിപ്രായം പറയുക, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയുക. പക്ഷേ ഇത് ഹോട്ടലല്ല, ഓഡിറ്റോറിയമാണ്. അങ്ങനെ അവിടെ നിന്ന് നല്ല സലാഡും അച്ചാറും പിന്നെ നല്ല കിടിലൻ ജംഗിൾ പൊളി ബീഫ് ബിരിയാണി എന്ന് പറയാൻ കാര്യം അത്രമാത്രം നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണി കേട്ടോ അവർ സെർവ് ചെയ്തത്. ഒരു രക്ഷയില്ലായിരുന്നു. ജംഗിൾ പൊളി എന്ന് പറഞ്ഞാൽ വൺ ജംഗിൾ പൊളി ബിരിയാണി.
ആ ബിരിയാണി വളരെ ബഹുമാനത്തോടെ ഭയങ്കര ഇളബീനായിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിക്കുമ്പോഴും കൈ കഴുകുമ്പോഴും എൻ്റെ മനസ്സിൽ ഈ ബിരിയാണി വെച്ച പണ്ടാരി, നമ്മുടെ ആലപ്പുഴക്കാർ പണ്ടാരി എന്ന് പറയും, ഇത് വെച്ച ഷെഫ്, ആ കുക്കിനെ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ഫോളോവേഴ്സിലേക്കൊന്ന് പരിചയപ്പെടുത്തുക. അത്രമാത്രം ഒരേ പൊളി ബിരിയാണിയായിരുന്നു ഞാൻ ഇവിടെ നിന്ന് കഴിച്ചത്.
ഒന്ന് ബിരിയാണി കഴിച്ചു, പക്ഷെ ബിരിയാണി ഒരേ പൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബിരിയാണി വെക്കുന്ന ആളൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ്. ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫോളോവേഴ്സിന് അറിയാം ഞാൻ പറയുന്നത് സത്യസന്ധമായ, അത് പേടല്ല, ആടെയും പൈസ മേടിച്ച് ചെയ്യുന്നൊരു വീഡിയോ അല്ല. അപ്പം ബിരിയാണി വെക്കുന്ന ആ പണ്ടാരിയെ അല്ലെങ്കിൽ ആ ബിരിയാണി വെക്കുന്ന ആ കുക്കിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. പുള്ളി എവിടെയുള്ളതാണ്, എത്ര വർഷമാണെന്നാണ് ചോദിച്ചറിയാം. ഓക്കെ, പോവാം ബാ. ഇതാണ് നമ്മുടെ ജംഗിൾ പൊളി ബിരിയാണി വെച്ച ഇക്ക. ഇക്കടെ പേരെന്താ? ഫസൽ. എത്ര വർഷം ഈ രംഗത്തേക്ക്? 15 വർഷമായല്ലേ? അപ്പൊ കല്യാണം ഓർഡർ ആരെങ്കിലും വിളിച്ചാൽ ചെയ്ത് കൊടുക്കും, എവിടെയാണെങ്കിലും, എവിടെ ഏത് സ്ഥലത്താണെങ്കിലും, ഏത് സ്ഥലം. അപ്പൊ ഇക്കടെ നമ്പർ തരിക, ഞാൻ അത് കോൺടാക്ട് ചെയ്യാം, കൊടുത്തേക്കാം. കാരണം വെച്ചാൽ ബിരിയാണി കൊള്ളാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ കൊതിയം പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം മാത്രമേ പറയാറുള്ളൂ. ബിരിയാണി കഴിച്ചു, ബിരിയാണി ഒരേ ജംഗിൾ പൊളി പൊളി.
എന്തായാലും ഈ ഒരു ബിരിയാണി വെച്ച ഇക്കടെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കല്യാണ പരിപാടിയോ എന്ത് ഫംഗ്ഷനാവട്ടെ പുള്ളിക്കാരൻ വന്ന് വെച്ചുതരും. ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് പുള്ളി ഇവിടെ വെച്ച് കൊടുക്കുന്നതിൻ്റെ. ഇതാ ബിരിയാണി വെച്ച് ഇക്കടെ മോനാണ്. അവൻ്റെ അടുത്തേക്ക് ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ചെന്നതാണ്. അവന് ഓർഡർ ഓട്ടം. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നീ ഓടണ്ട, നാണിക്കണ്ട, ഈ ഒരു വീഡിയോ നിൻ്റെ വാപ്പിയുടെ ഈ ബിരിയാണി വെക്കുന്ന വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തു, എൻ്റെ ചാനൽ സബ് ചെയ്യിച്ചു. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ബിരിയാണി ഒരേ പൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.